അല്ലയോ എൻ്റെ ഉമ്മ പെങ്ങന്മാരോട് വിനയത്തോടെ പറയട്ടെ, എല്ലാ വയലുകളിലും ഉമ്മമാരെ പ്രത്യേകമൊന്ന് വിളിക്കും, സഹോദരിമാരോട് പ്രത്യേകമൊന്ന് സംബോധന ചെയ്യും. അത് നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടല്ല, നിങ്ങളോടുള്ള മമത കൊണ്ടാണ്, നിങ്ങളുടെ നന്മയുദ്ദേശിച്ചുകൊണ്ടാണ്. അല്ലയോ പെങ്ങളെ, അല്ലയോ ഉമ്മ, നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അള്ളാഹു വിലക്കിയതൊന്നും വരല്ലേ ഉമ്മ. അള്ളാഹു വിലക്കിയത് നിങ്ങൾ ഇവിടുന്ന് ചെയ്താൽ അള്ളാഹുവിൻ്റെ ശിക്ഷ നാളെ അനുഭവിക്കേണ്ടി വരും. ഇതുണർത്തുക മാത്രമാണ് നമ്മൾ ചെയ്യണത്. അള്ളാഹു വിലക്കിയ കാര്യം എന്താണ്? അന്യപുരുഷന്മാരുമായി ഇടകലർന്നുള്ള വ്യവഹാരം അള്ളാഹു അനുവദിച്ചതല്ല. സൗന്ദര്യ പ്രദർശനം അള്ളാഹു അല അള്ളാഹു തആല അന്യപുരുഷന്മാരുടെ മുമ്പിൽ അന്യ സ്ത്രീകൾ സൗന്ദര്യ പ്രദർശനം നടത്തുന്നത് വിലക്കിയിരിക്കുന്നു. സദാചാരത്തിന്റെ സമവാക്യങ്ങൾ മാറിയൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് പദങ്ങൾ പറയാനും പേടിയുണ്ട്. സദാചാരങ്ങളുടെ മാനങ്ങൾ മാറി, കോടതികളുടെ പ്രയോറിറ്റികൾ മാറി, ജനകീയ വിചാരങ്ങളുടെ പ്രയോറിറ്റികൾ മാറി. ഈ ഒരു കാലത്തും മതം മതമായി പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഉമ്മമാരെ, നിങ്ങൾ ശാലീനതയുള്ളവരായി ജീവിക്കണം. സൗന്ദര്യത്തിന്റെ പ്രതീകമായിരുന്നു മഹദി ആയിഷ റളിയല്ലാഹു അൻഹ. കൗമാരത്തിന്റെയും യുവത്വത്തിന്റെയും കോമളത്വം നിറഞ്ഞ സൗന്ദര്യത്തിന്റെ പ്രതീകമായ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ലോകവിശ്വാസികളുടെ തലസ്ഥാനമായ മദീനയിൽ താമസിച്ചു. അള്ളാഹുവിന്റെ പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ. പ്രപഞ്ചാധിപനായ അള്ളാഹുവിന്റെ നിയമം ശരിയാം വണ്ണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ മദീനത്തെ പള്ളിയോട് ചേർന്ന് അരനൂറ്റാണ്ടോളം കാലം ഒരു കൊച്ചുമുറിയിൽ ജീവിച്ചു. ഒരിക്കൽ പോലും രംഗപ്രവേശനം ചെയ്തില്ല, ഒരിക്കൽ പോലും അന്യപുരുഷന്മാരോട് ഇടകലർന്നില്ല. ആയിഷ ഉമ്മ ബീവിയെ വിശ്വാസി ലോകത്തൊരാളും അപമര്യാദയായി നോക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? അത് ഉമ്മയാണ്.
വിശ്വാസികളുടെ മാതാവാണ്. എന്നിട്ട് പോലും മതനിയമപരമായി നോക്കിയാൽ അന്യപുരുഷനാണ്. ആദരവ് കൊണ്ട് നോക്കിയാൽ ഉമ്മയാണ്. രാഷ്ട്രപിതാവിന്റെ ഭാര്യ നമ്മുടെ രാജ്യത്ത് രണ്ടാമത്തെ പൗരയാണ് അല്ലെങ്കിൽ പൗരനാണ് എന്നതുപോലെ പ്രിയമുള്ളവരെ, മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ കൗമാര യൗവനങ്ങളുടെ സൗന്ദര്യകാലം മുഴുവനും തുടങ്ങി അരനൂറ്റാണ്ടോളം കാലം ലോകഗുരുവായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വഫാത്തായതിനു ശേഷവും മദീനയിലെ ഒരു കൊച്ചുമുറിയിലാണ് താമസിച്ചത്. ഒരിക്കൽ പോലും രംഗത്ത് വന്നില്ല, ഒരിക്കൽ പോലും അങ്ങാടിയിൽ ഇറങ്ങിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് വേണമെങ്കിൽ മക്ക ഗവർണറായി നിശ്ചയിക്കാം, നിശ്ചയിച്ചില്ല. പ്രിയപ്പെട്ട പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായപ്പോൾ മദീനയിലെ ഗവർണറാക്കാം, ആക്കിയില്ല. ഒരു വനിതയിൽ നിന്നുണ്ടാകേണ്ട ശാലീന ജീവിതം എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു, അവരുടെ റോൾ എവിടെയാണെന്ന് നിർദ്ദേശിച്ചു. അതിൻ്റെ ഉള്ളിൽ നിന്നപ്പോഴാണ് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ ലോകത്തിന് മാതൃകയായത്. അതുകൊണ്ട് വത്തഖാ ഐ മഹാരിമല്ലാഹി അല്ലതീ നഹാ അൻഹാ, അല്ലാഹു തആല വിലക്കിയ കാര്യങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിങ്ങൾക്ക് കഴിയണം. അന്നൊരു തീരുമാനം എൻ്റെ പെങ്ങളെ, പെങ്ങൾക്ക് വേണം. പൊന്നുമോളെ, മോളുടെ കൽബിൽ വേണേ. ഞാൻ ധരിക്കുന്ന വസ്ത്രം എൻ്റെ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രമാവണം. വാപ്പ ഗൾഫുകാരനായതുകൊണ്ട് ജാട അടിക്കാൻ നോക്കും, മോള് നിന്ന് കൊടുക്കരുത്. ഉമ്മയ്ക്ക് അയൽവാസിയോട് മത്സരിക്കാനൊന്ന് ഉഷാറാക്കാൻ തോന്നും, മോളെ നിന്ന് കൊടുക്കരുത്. എൻ്റെ പുതിയ തലമുറയിലെ ആലോചനയുള്ള പെൺമക്കളോട്, പെങ്ങന്മാരോട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കുന്ന പ്രിയപ്പെട്ട മക്കളോട് പറയാണ്, നമ്മുടെ കല്യാണത്തിന് ആര് വന്നില്ലെങ്കിലും വേണ്ടില്ല, ലോകഗുരുവായ സയ്യിദുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമുള്ളതാവണം. ഈ തീരുമാനത്തിലേക്ക് വരണം. അതിനാണ് തഖ്വ എന്ന് പറയുന്നത്. എൻ്റെ കല്യാണത്തിന് വരണം. എൻ്റെ പ്രിയമുള്ള ചെറുപ്പക്കാരെ, ജമീൻ ഭീ ബദൽ ജായേഗാ, ജമാൻ ഭീ ബദൽ ജായേഗാ.
കാലവും ലോകവും എല്ലാം മാറും, പക്ഷേ യുവാക്കൾ മാറണം. എൻ്റെ കല്യാണം ഏത് കൾച്ചറിൽ നടത്തണമെന്ന് തീരുമാനിക്കാൻ ഒരു യുവാവിന് കഴിയണം. അതെങ്ങനെ? എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെടുന്ന വിധത്തിലായിരിക്കണം എൻ്റെ കല്യാണം. അങ്ങനെ ഒരു യുവാവ് തീരുമാനിച്ചാൽ മാഷാ അല്ലാഹ് അവിടെ അനാചാരങ്ങൾ വരില്ല. ഞാൻ മദീനയിലാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉടലോടെ ഈ ലോകത്ത് അനുഗ്രഹീത സാന്നിധ്യമുള്ളപ്പോഴാണെങ്കിൽ അവിടുന്ന് വരാൻ പറ്റുന്ന ഒരു കല്യാണമേതോ അതല്ലേ മോനെ നമ്മൾ നടത്തേണ്ടത്. അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് മഹബത്ത് വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരിക്കിഷ്ടം വെച്ചാൽ തങ്ങളുടെ ഇഷ്ടം നമ്മുടെ ഇഷ്ടമായി മാറും. എൻ്റെ വേഷം ഏതാവണം? എൻ്റെ മഹ്ബൂബിന് ഇഷ്ടമുള്ളതാവണം. എൻ്റെ ഭാഷ ഏതാവണം? എൻ്റെ മഹ്ബൂബിന് ഇഷ്ടമുള്ളതാവണം. എൻ്റെ ചര്യ ഏതാവണം? എൻ്റെ ഹബീബ് സയ്യിദുനാ വനബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കിഷ്ടമുള്ളതാവണം. ഉമ്മമാരെ, സ്വലാത്തും മഹബ്ബത്തും നാവിൽ കൊണ്ട് പറഞ്ഞാൽ പോരാ, വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്താൽ പോരാ, ഒറ്റയ്ക്കിരുന്ന് ആത്മാർത്ഥമായി സ്വലാത്തു ചൊല്ലണം. മദീനയെ ഇഷ്ടം വെക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാണ് നിങ്ങളറിയുമോ? നാളെ ഖബറിൽ കൊണ്ടുവെക്കുമ്പോൾ പ്രധാനമായും മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. പ്രധാനമായും മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ചോദ്യം, ഇമാം ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ചോദ്യം, അബൂദാവൂദ് റളിയല്ലാഹു അൻഹുവിന്റെയും നസായി എന്നവരുടെയും നിവേദനത്തിൽ മൂന്ന് ചോദ്യങ്ങളുടെ വിശദീകരണമുണ്ട്. എന്നാൽ ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ നിവേദനം ചെയ്ത ഹദീസുകളിൽ വരുന്ന സുപ്രമാ സുപ്രധാനമായ ചോദ്യം അതേതാണെന്നറിയുമോ? അസ്സുആലു അൻ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ചോദ്യമാണ്.